Welcome all of you. നമ്മളിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന, അറിയാൻ ആഗ്രഹിക്കുന്ന, ആർക്കും വ്യക്തമായി ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലാത്തൊരു ഫീൽഡാണ്. അത് പരമാവധി എനിക്ക് സാധിക്കുന്നത് പോലെ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. പക്ഷേ ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണ്ട് ഒരു ഐഡിയ കിട്ടും എങ്ങനെയാണ് ഞാൻ ഇത് അവതരിപ്പിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ രൂപം തരാം. AI എന്ന് പഠിക്കുന്നതിന് മുമ്പായി 5 കാര്യങ്ങൾ നിങ്ങൾ വളരെ കുറച്ചെങ്കിലും വ്യക്തമായി പഠിച്ചിരിക്കണം. അറിയാവുന്നവരുണ്ടാവാം, തീരെ അറിയാത്തവരുണ്ടാവാം. എനിവേ, ഈ 5 കാര്യം. ഒന്നാമത്തെ വിഷയം IT. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇൻഫർമേഷൻ ടെക്നോളജി, IT എന്നാൽ എന്താണ്, അതാദ്യം പഠിച്ചിരിക്കണം. രണ്ടാമത് വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്റർനെറ്റ്, എങ്ങനെയാണ് ഇന്റർനെറ്റ് വർക്ക് ചെയ്യുന്നത്, ഇന്റർനെറ്റിന്റെ ഒരു ചെറിയ രൂപം. എല്ലാവർക്കും ബേസിക് ഐഡിയ ഉണ്ടാവില്ല. ഒരു ചെറിയൊരു 10 100 പേര് വെച്ച് ഒരു ഇന്റർനെറ്റ് സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ അതെങ്ങനെയായിരിക്കും വർക്ക് ചെയ്യുക. പിന്നീട് 3 CNC machine, computerised numeric control. CNC machine എന്താണ്, അതെങ്ങനെ വർക്ക് ചെയ്യുന്നു. 4 റോബോട്ട്സ്, കാർ ഫാക്ടറികളിലൊക്കെ കാർ ഉണ്ടാക്കാൻ റോബോട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്, റോബോട്ട് എങ്ങനെ വർക്ക് ചെയ്യുന്നു, റോബോട്ട് കേരളത്തിലെത്തുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു, നിങ്ങളതെങ്ങനെയാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്, അതും അറിഞ്ഞിരിക്കണം. ശരിക്കുള്ള റോബോട്ടല്ല ഇവിടെ കേരളത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന റോബോട്ട്, അതെന്താണെന്ന് ഞാൻ വിശദീകരിക്കാം. അപ്പൊ 4 കാര്യം കഴിഞ്ഞാൽ പിന്നെ വാട്സാപ്പ്, ഇപ്പൊ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന വാട്സാപ്പ്. ഈ 5 കാര്യങ്ങളും IT ഉൽപ്പന്നങ്ങൾ അഥവാ മീൻസ് എന്താണ് IT, information ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്ന സിസ്റ്റം ആയതുകൊണ്ട് അത് വൃത്തിയായിട്ട് പഠിക്കുന്നു. പിന്നെ AI, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇതാരാണ്, ഇത് എവിടുന്ന് തുടങ്ങി, ഈ പേര് വരാൻ കാരണം എന്താണ്, ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ പഠിക്കാൻ പോകുന്നതാണ് അതിന് ഗൂഗിൾ ഡാറ്റ എന്താണ്, ഗൂഗിൾ എന്താണ്, ഇത്രയും കാര്യങ്ങൾ. പിന്നെ സ്വകാര്യത എന്ന് പറഞ്ഞ സംഭവം ഉണ്ടോ, സത്യത്തിൽ അങ്ങനെ ഉണ്ടോ, അതുകൊണ്ട് അവർ ആർക്കെങ്കിലും ഗുണമുണ്ടോ, ഇതൊന്നും നിങ്ങൾ അറിയണം. ഇത്രയും അറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ ഫൈനലി 2 ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് വരിക. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ AI വന്നു കഴിഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ തൊഴിൽ നഷ്ടപ്പെടുമോ, എത്ര പേർക്ക് നഷ്ടപ്പെടും, അങ്ങനെ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എത്ര പേർക്ക് പുതുതായി തൊഴിൽ കിട്ടും, അതും പഠിക്കണമല്ലോ. ഒരു വശത്ത് പോകുന്നുണ്ടെങ്കിൽ ഒരു വശത്ത് നേട്ടം, അതിലാർക്കാണ് കൂടുതൽ, ഇത് പഠിച്ചുകൊണ്ടിരിക്കണം. പിന്നെ വരുന്ന റോബോട്ട്സ് എല്ലാം കൂടി വന്നു കഴിഞ്ഞാൽ യുദ്ധം ചെയ്യുമോ, മനുഷ്യനുമായി യുദ്ധം വരുമോ, ഇതൊക്കെ സാങ്കല്പികമാണ്. അപ്പോൾ ആ ഫൈനൽ സ്റ്റേജിലേക്ക് വരുമ്പോൾ അതും പറഞ്ഞുതരാം. ആദ്യം നമ്മൾ തുടങ്ങുന്നത് എവിടെയാണ്? IT ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഫർമേഷൻ ടെക്നോളജി ഫുൾ ഫോം അല്ല വേണ്ടത്, നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കണം. ഒരാൾ ചോദിക്കുകയാണ് ഇൻഫർമേഷൻ ടെക്നോളജി എന്നാൽ എന്താണ്, കുറേ IT ഹബ്ബുകളുണ്ട്, പലതുമുണ്ട്, ഇതൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കത് മനസ്സിലാവുന്നില്ല എന്താണ് IT. അപ്പോൾ സത്യത്തിൽ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ ഒരാൾക്ക് ചോദിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മറുപടി പറയണം, ശ്രദ്ധിച്ചോളൂ.
മനുഷ്യൻ സംസാരിക്കുക, ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, അതൊരു ഇൻഫർമേഷനാണ്. പക്ഷികൾ നമ്മൾ സംസാരിക്കുന്നു, ജനങ്ങൾ അന്യോന്യം സംസാരിക്കുന്നു, എല്ലാവരെയും ഉള്ളിൽ ഓരോ ഇൻഫർമേഷൻ ഉണ്ട്. ഈ ഇൻഫർമേഷൻ നമ്മൾ കൈമാറ്റം ചെയ്യപ്പെടുകയാണ്. ആംഗ്യ ഭാഷകളിലൂടെ പണ്ട് കൈമാറ്റം ചെയ്തു, പിന്നെ സംസാരം കണ്ടുപിടിച്ചു, സംസാരിക്കുന്നതിലൂടെ ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ഇങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിന് മെഷീനറിയോ അല്ലെങ്കിൽ ടെക്നോളജിയോ തമ്മിൽ യാതൊരു ബന്ധവുമില്ലായിരുന്നു. പിന്നീട് ടെക്നോളജിയിലേക്ക് എങ്ങനെ ബന്ധപ്പെടുത്താം എന്നുള്ളത് റേഡിയോ വേവ്സ് കണ്ടുപിടിച്ച കാലം മുതലും പിന്നെ മോഴ്സ് കോഡ് ആ ഒരു കാലഘട്ടത്തിലാണ് ഇത് വന്നത്. അങ്ങനെ ഏതാണ്ട് നമുക്കൊക്കെ പരിചയമുള്ളൊരു IT equipment എന്ന് പറയുന്നത് ആദ്യമായിട്ട് പോസ്റ്റ് ഓഫീസുകളാണ്. പണ്ട് ഏതെങ്കിലും വീട്ടിൽ ആരെങ്കിലും ജനിക്കുക അല്ലെങ്കിൽ ഡെത്ത് ഇതൊക്കെ അറിയിക്കുന്ന സമയത്ത് നമ്മൾ കമ്പി അടിക്കുക എന്ന് പറയും. അവിടെ ചെന്ന് ചെറിയ കുറച്ച് ലൈൻസ് എഴുതി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് പിന്നെ മോഴ്സ് കോഡ് ഉപയോഗിച്ച് കട് കട്ട് കട് കട് കട്ട് കട്ട് കട് ഇങ്ങനെയുള്ള ചില കോഡിങ് ഉപയോഗിച്ചുകൊണ്ട് അത് അയച്ചു കൊടുക്കും. അപ്പോൾ അത് കിട്ടാൻ തന്നെ ചിലപ്പം ദൂരെയൊക്കെ ആണെങ്കിൽ രാവിലെ അയച്ചാൽ രാത്രി കിട്ടും, വൈ അത്രയും ഡിലേ വരുമായിരുന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു? ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇവിടെ കേരളത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ബോംബെയിലൊരു വ്യക്തിയെ ഒരു ഇൻഫർമേഷൻ കൈമാറണമെങ്കിൽ അതിനെ ടെക്നോളജി കൂട്ടിക്കുഴച്ചുകൊണ്ട് മിക്സ് ചെയ്തുകൊണ്ട് ഈ കമ്മ്യൂണിക്കേഷൻ അല്ല ഇൻഫർമേഷനും ടെക്നോളജിയും കൂടി കൂട്ടിക്കലർത്തി ഉണ്ടാക്കിയ സംവിധാനത്തെയാണ് IT എന്ന് പറയുന്നത്. ഇന്ന് കാണുന്ന ഈ സംഭവങ്ങളെല്ലാം AI ഉൾപ്പെടെ IT വിഭാഗത്തിൽപ്പെടുന്നു. ഇൻഫർമേഷൻ ടെക്നോളജി രണ്ടും കൂടി ബ്ലെൻഡ് ചെയ്ത അവസ്ഥ. ആ ഭാഗം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി രണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇന്റർനെറ്റ്. അത് എങ്ങനെയാണ് എന്ന് നോക്കാം. കമ്പ്യൂട്ടറുകൾ തമ്മിലാണല്ലോ മെയിനായിട്ട് ഇന്റർനെറ്റിൽ നമുക്ക് ആദ്യം സംവാദിച്ചു തുടങ്ങിയത്. രണ്ട് കമ്പ്യൂട്ടറുകൾ തമ്മിൽ എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നോക്കാം. ദൂരസ്ഥലങ്ങൾ എന്ന് വെച്ചാൽ ഒരാൾ തിരുവനന്തപുരത്തിരിക്കുന്നു, ഒരാൾ ചെന്നൈയിലിരിക്കുന്നു. രണ്ട് കമ്പ്യൂട്ടറിൽ ഇവർക്ക് രണ്ടു പേർക്കും ആശയങ്ങൾ കമ്പ്യൂട്ടറിലൂടെ വിനിമയം ചെയ്യണം. എന്ന് വെച്ചാൽ ഒരാളുടെ കമ്പ്യൂട്ടർ അടുത്തൊരാൾക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കണം. നമ്മളിപ്പോൾ മൗസൊക്കെ ഉപയോഗിച്ച് ആക്സസ് ചെയ്യുന്ന പോലെ നമുക്ക് ദൂരെയുള്ള ആളെ കമ്പ്യൂട്ടർ ആക്സസ് ചെയ്യാം. അതിനിപ്പോൾ ഉള്ള ഒരു ചെറിയ എളുപ്പമാർഗമാണ് ഒരു സോഫ്റ്റ്വെയർ അവൈലബിൾ ആണ്. എനിഡെസ്ക് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഉണ്ട്. ഈ എനിഡെസ്ക് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടുപേരും ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പം അതിനകത്തൊരു IP number ചോദിക്കും. ആ നമ്പർ നമ്മൾ ഫോൺ വഴി അങ്ങനെ വിളിച്ച് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി അവിടെ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ തിരുവനന്തപുരത്തിരിക്കുന്ന ആൾ നേരെ ചെന്നൈയിലിരിക്കുന്ന കമ്പ്യൂട്ടറിന്റെ മോണിറ്റർ ഇവിടെ കാണാം. പുള്ളിക്ക് അവിടെ എന്തൊക്കെയാണോ അയാൾ ചെയ്യുന്നത് അത് മുഴുവൻ ഇവിടെ ഇരുന്ന് ചെയ്യാൻ കഴിയും. തിരിച്ചും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാം. അപ്പോൾ അത് അക്സസ്മെന്റ് ആയി. അപ്പോൾ കൂടാതെ അയാൾ കമ്പ്യൂട്ടറിൽ ശേഖരിച്ച് വെച്ചിരിക്കുന്ന എല്ലാ ഡാറ്റകളും എനിക്ക് ഉപയോഗിക്കാൻ കഴിയും, ഡൗൺലോഡ് ചെയ്യാൻ കഴിയും, കാണാൻ കഴിയും.
ഇതുപോലെ ഇപ്പം നമ്മളിങ്ങനെ ഒരു ഫോൺ വഴിയാണല്ലോ വിളിച്ച് പറഞ്ഞത് നമ്പർ. അതിന് പകരം നമ്മളൊരു 100 സുഹൃത്തുക്കൾ 100 സ്ഥലത്തിരിക്കുന്നു വിത്ത് കമ്പ്യൂട്ടർ ആൻഡ് ഫോൺ എന്ന് വിചാരിച്ചോളൂ. ഇതുപോലെ അതിൻ്റെ സോഫ്റ്റ്വെയർ ഇപ്പോൾ വിളിച്ച് പറയുന്നതിന് പകരം ഓട്ടോമാറ്റിക് ആക്സസ് ചെയ്യാൻ കഴിയുന്ന ഓരോ നമ്പറും ഓരോ ഇൻ്റർനെറ്റ് കമ്പ്യൂട്ടറിനും ഉണ്ട്. അതിൻ്റെ പേരാണ് IP address, internet protocol address. അതൊരു നമ്പറാണ്, ഇത് ഡിജിറ്റ് കൂടിയ നമ്പറാണ്. പെട്ടെന്ന് വായിക്കാനും ഓർക്കാനും ബുദ്ധിമുട്ടായതുകൊണ്ട് അതിനെ കൺവേർട്ട് ചെയ്താണ് എല്ലാവരും www. എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ ഇംഗ്ലീഷിൽ ലെറ്റേഴ്സ് ടൈപ്പ് ചെയ്യുമ്പോൾ ആക്ച്വലി അതിൻ്റെ ബിഹൈൻഡ് the software അവിടെ പോകുന്നത് ഈ IP അഡ്രസ്സാണ്. അങ്ങനെ നിങ്ങൾക്ക് ലോകത്തുള്ള ഏത് കമ്പ്യൂട്ടറുകൾ വേണമെങ്കിലും ആക്സസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്രയും വിവരങ്ങൾ, അപ്പോൾ ഒരു കമ്പ്യൂട്ടറിൽ ഉള്ളതിനേക്കാളുപരി ഒരുപാട് സ്ഥലങ്ങളിലെ ഡാറ്റ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുന്നു. ഇതാണ് ഇൻ്റർനെറ്റിൻ്റെ വർക്ക്. ഇപ്പോൾ നമ്മൾ ഏതാണ്ട് ഇൻ്റർനെറ്റ് എന്താണെന്ന് മനസ്സിലാക്കി. ഇനി രണ്ടാമത് CNC machines. CNC machine എന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ എത്രയേ ഉള്ളൂ, മിക്കവാറും ടേബിൾ ബേസ്ഡ് ആയിരിക്കും. ഒരു മേശേൻ്റെ മുകളിൽ വെച്ച് ഓപ്പറേറ്റ് ചെയ്യുന്ന മെഷീൻസ് ആയിരിക്കും ഇത്. ഓട്ടോമാറ്റിക്കായിട്ടും സ്പീഡായിട്ടും കാര്യങ്ങൾ ചെയ്യുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെ വിൻഡോസ് അല്ലെ ഡോർ, ഇതൊക്കെ കൊത്തുപണി, മരത്തിലൊക്കെ പലകയിൽ കൊത്തുപണി എടുക്കണമെങ്കിൽ നമ്മൾ കമ്പ്യൂട്ടറിൽ ഒരു ചിത്രം വരച്ചതിന് ശേഷം CNC മെഷീനിലോട്ട് കൊടുത്ത് ആ പലക അവിടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ ഫ്യൂ മിനിറ്റ്സ് കൈകൊണ്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കൊണ്ട് ചെയ്യേണ്ട പണി ഇത് മിനിറ്റുകൾ അല്ലെങ്കിൽ അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് ഫിനിഷ് ചെയ്തു. സെയിം നമ്മൾ കൈകൊണ്ട് ചെയ്യുന്നതിനേക്കാൾ വൃത്തിയായി ചെയ്തു തരും. അതിന് 3 ആക്സസ് ആണ് വരുന്നത്. ആക്സസ് മീൻസ് അതിൻ്റെ മൂവ്മെൻറ്റ്സ്, മോട്ടോറിൻ്റെ അല്ലെങ്കിൽ ഡ്രില്ലിംഗ് മെഷീൻ്റെ ഇടതുവശത്തു നിന്ന് വലത്തോട്ട് എക്സ് ആക്സസ് എന്ന് പറയും, front to back Y axis എന്ന് പറയും. പിന്നെ ഡ്രില്ലിംഗ് മെഷീൻ മുകളിലേക്കും താഴോട്ടും ഇങ്ങനെ പോകുന്നത്. അതിൻ്റെ ബിറ്റ് ആഴം കൂടിയ സ്ഥലത്ത് കൂടുതൽ താഴേണ്ടി വരും, ആഴം കുറച്ച് മതി പൊങ്ങേണ്ടി വരും. സെഡ് ആക്സിസ് എന്ന് പറയും. ഇങ്ങനെ 3 ആക്സസ്. പിന്നെ എന്തെങ്കിലും ഷീറ്റുകൾ കട്ട് ചെയ്യണമെങ്കിൽ, ഗേറ്റിൻ്റെ ഒക്കെ പീസ് അത് ഇരുമ്പിൽ കട്ട് ചെയ്യുകയാണെങ്കിലും പ്ലാസ്റ്റിക്കിൽ കട്ട് ചെയ്യുകയാണെങ്കിലും അതിന് ലേസർ ടൂൾസ് ഉപയോഗിക്കുന്നു. എൻഗ്രേവിംഗ് ടൈപ്പ് ആണെങ്കിൽ ഡ്രില്ലിംഗ് മെഷീൻസ് യൂസ് ചെയ്യുന്നു. ഇങ്ങനെ ഓരോ മെഷീൻ്റെ നീളത്തിനും വീതിയും കൂടുന്നതിനനുസരിച്ച് വില കൂടും. അതിലുപയോഗിക്കുന്ന tool drilling machine and laser ഗൺസും ഇതിനനുസരിച്ചാണ് അതിൻ്റെ വില വ്യത്യാസം വരുന്നത്. അതൊരു ഫിക്സഡ് പ്രോഗ്രാമാണ്. ആ ഒരു ചെയ്ത് നമ്മൾ ഏൽപ്പിച്ച ആ പണി മാത്രമേ അതിന് ചെയ്യാൻ സാധിക്കൂ. അതും ഇതിൻ്റെ ഒരു പാർട്ടാണ്. ഇത് IT-ൻ്റെ പാർട്ടാണ്, അല്ലെങ്കിൽ റോബോട്ടിക്സിൻ്റെ ഒരു പാർട്ടാണ്, ഫുള്ളാവുന്നില്ല. റോബോട്ട് എന്ന് പറയുന്ന സമയത്ത് അടുത്തത് നല്ല റോബോട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. റോബോട്ട് എന്ന് പറഞ്ഞാൽ ശക്തി കൂടിയ കരങ്ങൾ, ആംസ് ആണ് അതിൻ്റെ ഹാർട്ട് എന്ന് പറയുന്നത്. നമ്മളെ കൈ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ഈ മോട്ടോർ കൈ കൊണ്ടൊരു ഇതുപോലൊരു മോട്ടോർ നമ്മൾ നിർമ്മിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു മൂവ്മെൻറ്റ് വരുന്നുണ്ട്, അതിനൊരു മോട്ടോർ വേണം. മാത്രമല്ല കൈക്ക് നമുക്കിങ്ങനെ 360 ഡിഗ്രീസ് മൂവ്മെൻറ്റും കൂടി കിട്ടും. അതുപോലെ ഈ ബെൻഡ് വരും, വിരൽ വരും, വിരലിൻ്റെ ഓരോ ഭാഗത്തും അത്രയും നമ്പർ ഓഫ് മോട്ടോഴ്സും ഹെവിയും വന്ന് കൺട്രോൾ ചെയ്താൽ മാത്രമേ പൂർണ്ണമായ റോബോട്ട് ആവുന്നുള്ളൂ. ഇത്തരത്തിലുള്ള റോബോട്ടുകളൊക്കെ കമ്പനികളിൽ യൂസ് ചെയ്യുന്നു. വെൽഡിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്, പെയിന്റിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. 10 വർഷങ്ങൾക്ക് മുമ്പേ ഇതൊക്കെ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന നിരവധി കാർ കമ്പനികളുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും. BMW വരുന്നുണ്ട്, ബെൻസ് വരുന്നുണ്ട്, മറ്റു കാറുകളും ഹുണ്ടായി പല ടൈപ്പ് ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ കാണാൻ കഴിയും. ഇവിടെ ഞാനിവിടെ കുറച്ച് വീഡിയോസ് കൊടുക്കാം, എങ്ങനെയാണ് റോബോട്ടിന്റെ പ്രവർത്തനം എന്നുള്ളത് നിങ്ങൾക്കത് കണ്ടു കഴിയുമ്പോൾ കുറച്ച് മനസ്സിലാവും. റോബോട്ടുകളെ ഉപയോഗിച്ച് കാർ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറിയാണ് നമ്മൾ കാണുന്നത്. ഇതാ ഏതാണ്ട് ബോണറ്റ് ഫിറ്റ് ചെയ്യുന്നത് ഒരു റോബോട്ടാണ്. 2 റോബോട്ട് വർക്ക് ചെയ്യുന്നത് ഇപ്പം നമുക്ക് കാണാം. ഇതിന്റെ ഫ്രെയിം വെൽഡിങ് ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പായി കാറിന്റെ ഫ്രെയിമുകളൊക്കെ വെൽഡ് ചെയ്യുന്ന ഇതുപോലെ റോബോട്ടുകളാണ്. ഒരു റോബോട്ട് അതിന്റെ ജോലി വളരെ വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് നീങ്ങിക്കഴിഞ്ഞാൽ ഇനി അടുത്ത കാറിന്റെ ബോഡി അങ്ങോട്ട് വന്ന് നിൽക്കും. ഈ പ്രവൃത്തി തുടർന്നുകൊണ്ടിരിക്കും. വർക്ക് കഴിഞ്ഞ റോബോട്ട് അവിടെ നീങ്ങി അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നു. വൺ ബൈ വൺ ആയിട്ട് ഓരോ ബോഡികളും ഫിനിഷ് ചെയ്ത ബോഡികൾ പുറത്തേക്ക് പോകുന്ന കാണാം. ആ സമയത്ത് വേണ്ട ബോൾട്ട്, നെറ്റ്, ഡോറിന്റെ ഭാഗങ്ങൾ ഇതൊക്കെ 4ഓ 5ഓ 6ഓ റോബോട്ടുകൾ ഒരുമിച്ച് വന്ന് അതിന്റെ ജോലി ഭംഗിയായി പൂർത്തീകരിക്കുന്നു. ഇവിടെ ഒന്നും മനുഷ്യന്മാരൊന്നുമില്ല, കൃത്യത ഉണ്ടെന്ന് നോക്കുക. ബാക്ക് സൈഡിൽ ഡോർ ഫിറ്റ് ചെയ്തു, ആ ഭാഗം കഴിഞ്ഞു. ഇനി പെയിന്റിങ്ങിന് മുന്നോടിയായിട്ട് കെമിക്കൽ ട്രീറ്റ്മെന്റ് മൊത്തം മുക്കുകയാണ്. അല്ലാതെ ഒരു സ്പ്രേ പെയിന്റ് എടുത്തൊരു സ്പ്രേ ഒരു വ്യക്തി വന്ന് നിന്ന് പെയിന്റ് അടിച്ച് കുറച്ച് കഴിഞ്ഞ ശേഷം വന്ന് അടിക്കുക അങ്ങനെയൊന്നുമല്ല. ഓരോ വണ്ടീന് മൊത്തമായിട്ട് എന്തൊക്കെ കെമിക്കലുകൾ വേണോ അതിലോട്ട് കൃത്യമായിട്ട് ഡിപ്പിംഗ് എന്ന് പറയുന്നത് ഡിപ്പ് ചെയ്തെടുക്കുന്നു. ഇത് ഡിപ്പ് ചെയ്തതിനു ശേഷം അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നു. പിന്നീട് ഇനിയിപ്പോൾ വരുന്നത് എൻജിൻ അസംബ്ലിങ് വരും, സീറ്റ് ഫിറ്റിംഗ്, അങ്ങനെയുള്ള ഫൈനൽ സ്റ്റേജിലേക്കൊക്കെ വരുന്നുള്ളൂ. ഇതാ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കാണാം. ആ വീലിലൂടെ നീങ്ങുന്നതിനനുസരിച്ച് ആ റെയിലൂടെ അത് മുഴുവൻ മുങ്ങിയ ശേഷം പോന്നു. ഇനി സ്പ്രേ പെയിന്റിലേക്ക് കടന്നു. ഇതാണ് സ്പ്രേ പെയിന്റ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് ഏതാണ്ട് 3 3 6 സ്പ്രേ പെയിന്റുകാരെ ഇവിടെ കാണാം. ഇതൊക്കെയാണ് റോബോട്ടുകൾ എന്ന് പറയുന്നത്. ആരാണ് ആദ്യത്തെ രണ്ടെണ്ണം എന്താണോ പെയിന്റിങ് കഴിയുന്നത്, ഒരുപക്ഷെ അതിന്റെ ഓക്സിഡൈസേഷൻ ആയിരിക്കാം, അത് പൂർത്തീകരിച്ച് അടുത്ത സെക്ഷനിലേക്ക് നീങ്ങി വരുന്നു. അപ്പൊ അതിന്റെ ജോലി ഇത് തുടങ്ങുന്നു. ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇതാണ് റോബോട്ടിക്കുകളുടെ ലോകം എന്ന് പറഞ്ഞ ഇതാണ്. ശരിയായ രീതിയിൽ ഏതൊരു കാറൊക്കെ നിർമ്മിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ഇതുപയോഗിച്ചിട്ട് മാത്രം എന്തെല്ലാം ചെയ്യാൻ സാധിക്കും ഇവിടെ. ഇതാണ് വണ്ടിക്ക് വാഹനത്തിനൊക്കെ വില കുറയാനും പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയാനും ഇലക്ട്രോണിക്സിന്റെ ഫീൽഡിലാണെങ്കിലും ഇതാണ് വിലക്കുറവിനൊക്കെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്. അപ്പൊ ആ പെയിന്റിങ് പൂർത്തീകരിച്ചതിന് ശേഷം അടുത്ത ഒരു സീറ്റ് അവിടെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ലിഫ്റ്റാണ് എടുക്കുന്നെങ്കിൽ പോലും എന്തോ 2 നട്ടും ബോൾട്ടും ഇടാൻ വേണ്ടി ഒരു ലേഡിക്ക് ഒരു അവസരം കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് മനസ്സിലായില്ല. ശരിക്കും അതിന്റെ ആവശ്യം അവിടെ ഇല്ല. ഒരു പക്ഷേ പ്ലാസ്റ്റിക് വെച്ച് റാപ്പ് ചെയ്ത് വൃത്തിയാക്കാൻ വേണ്ടിയായിരിക്കാം. പിന്നീട് എഞ്ചിൻ അസംബ്ലിംഗ് ഒക്കെ പൂർണ്ണമായും റോബോട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇതാ അവിടെ വന്ന് നിൽക്കുന്നു. എഞ്ചിൻ ഒരു ഭാഗം ഫിറ്റിംഗ് കഴിഞ്ഞ് അവിടെ എത്തിക്കഴിഞ്ഞു. ബാക്കി അതിന്റെ നട്ട് ബോൾട്ട് ഇടാൻ വേണ്ടി എല്ലാവരും വരുന്നു. സൈഡിൽ വന്നു, ഇതാ 2 ബോൾട്ട് എടുത്തിട്ട് താഴത്തുനിന്ന് മുകളിലേക്ക് ഇടുന്നു, ഫിറ്റ് ചെയ്യുന്നു. ഇങ്ങനെ എല്ലാ ഭാഗങ്ങളും കംപ്ലീറ്റ് റോബോട്ടുകളാണ് ചെയ്യുന്നത്. ഇപ്പൊ റോബോട്ടുകൾ എന്താണെന്ന് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായി കാണും.
അതാണ് റോബോട്ട്സ്. പിന്നെ രസകരമായ കാര്യം അതല്ല, കേരളത്തിൽ വരുമ്പോഴേക്കും റോബോട്ടിന്റെ പിക്ചർ തന്നെ മാറി. കെ റോബോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഉത്സവപ്പറമ്പിലൊക്കെ നമ്മളിങ്ങനെ ഈ ബൊമ്മകൾ ഈ വിൽക്കുകയായിരുന്നു. ഒരു ബൊമ്മ രണ്ട് കണ്ണിൽ LED വെച്ച് ഒരു തൂണിൽ വെച്ചതിന് ശേഷം ഒരു ഹെഡ്സെറ്റും തരും. ഇപ്പൊ ജാതകമൊക്കെ പ്രഖ്യാപിക്കാൻ വേണ്ടി പുള്ളി അവിടെ നിൽക്കുന്നുണ്ട്, അത് വെച്ച് കഴിഞ്ഞാൽ LED ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കും. പിന്നെ ആ രൂപത്തിലാണ് ഇവിടെ എല്ലാവരും റോബോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പുതിയ തലമുറയാണെങ്കിലും എന്താണ് ചെയ്യുന്നത്? ഈ പെൺകുട്ടിയെ കളിക്കാൻ വാങ്ങിക്കൊടുക്കുന്ന ചെറിയ ബൊമ്മ, ഉടുപ്പിട്ട ബൊമ്മ, കളിപ്പാട്ടം, ഇതുപോലൊരു സംഭവം ഉണ്ടാക്കുന്നു. അതിന് പാവാട ഇടുന്നു, സാരി ഇടുന്നു, കണ്ണിൽ LED വെക്കുന്നു. ഒരു സെൽഫോൺ, നമ്മുടെ സാധാരണ മൊബൈൽ ഫോൺ എടുത്ത് അതിൻ്റെ ഇൻസൈഡ് വെക്കുന്നു. ഇൻസൈഡ് വെച്ചിട്ട് വായ്ക്ക് പകരം ഒരു ലൗഡ് സ്പീക്കറും ചെവിക്ക് പകരം ഒരു മൈക്രോഫോണും ഫിറ്റ് ചെയ്യുന്നു. കണക്ഷൻ കൊടുക്കുന്നു, ഗൂഗിളിലേക്ക് കണക്ഷൻ കൊടുക്കുന്നു. ഇതെന്തിനപ്പോൾ നമ്മൾ ചെയ്യുന്നത്? ഗൂഗിളിൽ ഓൾറെഡി ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോണിൽ എല്ലാവരും യൂസ് ചെയ്യുന്നു. നിങ്ങൾ എന്ത് ചോദ്യം ചോദിച്ചാലും അതിൽ അവൈലബിൾ ആയ ഡാറ്റയ്ക്ക് അത് ഉത്തരം തരും. അത് നിങ്ങൾ കേൾക്കുന്നതിന് പകരം സ്പീക്കറിൽ കൊടുത്ത് ഈ ബൊമ്മയ്ക്കകത്ത് കൊണ്ടുവെക്കേണ്ട ആവശ്യമുണ്ടോ? എന്താണ് that is K robot എന്ന് പറയുന്നത്. അങ്ങനെ വന്നാൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ തലമുറയും മറ്റുള്ളവരൊക്കെ ഈ കളിപ്പാട്ടാണ്, ഈ സംസാരിക്കുന്ന സാധനമാണ് റോബോട്ട് എന്ന് തെറ്റിദ്ധരിക്കപ്പെടും. വളരാനുള്ളവരെ വളർച്ച മുരടിച്ചു പോകും. അതാണ് അതിൻ്റെ ദൂഷ്യം എന്ന് പറയുന്നത്. ഒരു ടോയ്, ഒരു കളിപ്പാട്ടം എന്നുള്ള നിലയ്ക്ക് അത് ആസ്വദിക്കാം. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഇല്ലാത്ത എന്താണ് ഇതിനകത്തുനിന്ന് പുതുതായിട്ട് ഇവർ അച്ചീവ് ചെയ്തിരിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലെ കാര്യങ്ങളോ പേഴ്സണൽ കാര്യങ്ങളോ ഒക്കെ വേണമെങ്കിൽ ഇൻസൈഡ് ചെയ്യാം. പൊതുജനത്തിന് അറിയേണ്ട എല്ലാ ചോദ്യങ്ങളും ഇന്ന് ഗൂഗിൾ ഡാറ്റയിൽ അവൈലബിൾ ആണ്. ഗൂഗിളിൻ്റെ സ്റ്റേജിൽ എത്തുമ്പോൾ ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. Then ഇപ്പോൾ റോബോട്ടിനെ കുറിച്ച് ഏകദേശം ഒരു പിക്ചർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വാട്സാപ്പ്. വാട്സാപ്പും കുറച്ചുകൂടി അഡ്വാൻസ്ഡ്. എന്താണ് മൊബൈൽ ഫോൺ അല്ല ആൻഡ്രോയിഡ് ഫോൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഇത്രയേ ഉള്ളൂ. സാധാരണ ഒരു ടെലഫോണും ഒരു കമ്പ്യൂട്ടറും കൂടെ കമ്പൈൻഡ് ആയിട്ട് നിർമ്മിച്ചു. കമ്പ്യൂട്ടർ എല്ലാവർക്കും ഉപയോഗിക്കാൻ കോംപ്ലിക്കേഷൻ ആയതുകൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് പിന്നെ ചെയ്യാൻ വേണ്ടി ഒരു കമ്പ്യൂട്ടറും പ്ലസ് ഫോണും കൂടി അറ്റാച്ച് ചെയ്തു. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ ഗുണം എന്ന് പറഞ്ഞാൽ സംസാരിക്കാം, അതോടൊപ്പം തന്നെ ഡാറ്റ സെൻഡ് ചെയ്യാം, ഫോട്ടോസ് അയക്കാം, വീഡിയോസ് സെൻഡ് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കാര്യങ്ങൾ ചാറ്റിംഗ് നടത്താം. ഇതാണ്. അതും IT വിഭാഗത്തിൽപ്പെട്ടതാണ്, കമ്പ്യൂട്ടറിൻ്റെ വിഭാഗമാണ്. ഇതാണ് ഇതിനെക്കുറിച്ച്. ഇപ്പം ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ IT പറഞ്ഞു, ഇന്റർനെറ്റ് എന്താണെന്ന് പറഞ്ഞു, CNC machine എന്താണെന്ന് പറഞ്ഞു, റോബോട്ട്സ് എന്താണെന്ന് പറഞ്ഞു, വാട്സാപ്പ് എന്താണെന്ന് പറഞ്ഞു. ഒരു പിക്ചർ കിട്ടി. ഈ പറഞ്ഞ അഞ്ച് സാധനങ്ങളും IT, information technology അങ്ങോട്ട് കൈമാറ്റം ചെയ്യാനും അത് മെഷീനറിയിലേക്ക് കുറച്ച് വന്നു. മെഷീനുകളാകുമ്പോൾ, റോബോട്ടാകുമ്പോൾ, CNC ആകുമ്പോൾ മെഷീനുകളിലേക്കും വന്നു. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്കിംഗ് എന്ന് പറയുന്നത്. ഇനി എല്ലാവരും ചോദിക്കുന്നതാണ് സ്വകാര്യത. എന്താണ് ഇപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്വകാര്യത എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെയൊക്കെ ഒരു സ്വകാര്യത സത്യത്തിൽ ഒന്നുകിൽ അസൂയാലുക്കളായ അയൽവാസിക്കോ അല്ലെ കൂട്ടുകാർക്കോ ആവശ്യമുള്ളൂ. മറ്റാർക്കും സ്വകാര്യത ഒന്നും ഇവിടെ വേണ്ട. അതിവിടെ മാത്രം, കേരളത്തിൽ മാത്രം ഓടുന്നൊരു സംഭവമാണ്. കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ സ്വകാര്യത എന്നുള്ള വാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും സാധനം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിലേ സ്വകാര്യത ഉള്ളൂ. നമ്മൾ വല്ലവൻ്റെയും സാധനം ഉപയോഗിച്ച് അതിൻ്റെ ഒരു ഉപഭോക്താവായി ജീവിക്കുമ്പം എങ്ങനെ സ്വകാര്യത നിങ്ങൾ അവകാശപ്പെടും?
നിങ്ങൾ ഈ ചെയ്യുന്ന എല്ലാ വാട്സാപ്പും ഇൻ്റർനെറ്റും മെയിലും അവിടെ സായിപ്പിൻ്റെ സെർവറിൽ റെക്കോർഡഡാണ് വർഷങ്ങളോളം. അത് മായ്ക്കാൻ ഇവിടെ ആർക്കും സാധിക്കില്ല, ഒരു പോലീസുകാരനും സാധിക്കില്ല. പോലീസുകാരൻ പോലും ഒരു അപേക്ഷ കൊടുത്താൽ അവർ ഔദാര്യത്തിന് അവർ തന്നാൽ വാങ്ങാം എന്നല്ലാതെ മറ്റൊരു രാജ്യത്തിൻ്റെ മുകളിൽ കേസെടുക്കാനൊന്നും ഒരു രാജ്യത്തിനും അധികാരമൊന്നുമില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സ്വകാര്യതയിലല്ല ഇരിക്കുന്നത്, അവരെ സെർവറിലായിരിക്കുന്നത്. നിങ്ങൾ എന്താ വെച്ചാലും അതവർക്ക് കാണാൻ വേണമെങ്കിൽ, പക്ഷേ അവരെടുക്കില്ല. കാര്യം എന്താന്ന് പറഞ്ഞാൽ ഇത് എത്ര പേരെ സ്വകാര്യത അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ സെക്കൻഡ് തന്നെ കോടിക്കണക്കിന് ആൾക്കാരിങ്ങനെ സ്വകാര്യത തള്ളിക്കൊണ്ടിരുന്ന സായിപ്പിന് വേറെ തൊഴിലൊന്നുമില്ലേ? ഇവിടെയുള്ള ആളെ ആകാംക്ഷയൊന്നും അവിടെ ഇവിടെ ആർക്കും ഇല്ല. അതുകൊണ്ട് ആ വിഷയം ചിന്തിക്കേ വേണ്ട. സ്വകാര്യത എന്നുള്ള വാക്കേ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം വല്ലവൻ്റെയും സെർവറിൽ ഉപയോഗിക്കുന്ന സാധനത്തെ നമ്മളിവിടെ സ്വകാര്യത സ്വകാര്യത എന്ന് പറഞ്ഞാൽ എന്താ കാര്യം? കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അത് വിടാം നമുക്ക്. അപ്പം അങ്ങനെ ഒരു സംഭവമില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. നിങ്ങൾക്ക് അയക്കാൻ പറ്റുന്നതൊക്കെ അയക്കാം, പക്ഷെ അവരാരും ശല്യത്തിനൊന്നും വരില്ല. പിന്നെ അവർക്കെന്താണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാറ്റ. ഡാറ്റ എന്നുദ്ദേശിച്ചാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങളെ ഫോൺ നമ്പറും നിങ്ങളെ കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിച്ചാൽ നിങ്ങളെ സ്വഭാവം, നിങ്ങളെ ആവശ്യങ്ങൾ എല്ലാം ഇവർക്ക് അറിയാൻ കഴിയും. അതും മനുഷ്യരല്ല ചെയ്യുന്നത്, അതിനെല്ലാം ഓരോ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഇങ്ങനെ കമ്പ്യൂട്ടറുകളെ ഏൽപ്പിക്കുകയാണ്. ഓരോ ഭാഗങ്ങളും ആവശ്യം വരുമ്പം അതിനെ സോർട്ടിങ് ചെയ്യാനും തരംതിരിക്കാനും കമ്പ്യൂട്ടറുകളെ ഏൽപ്പിക്കുന്നതാണ് നമ്മുടെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നതിൻ്റെ ഒന്നാമത്തെ ഭാഗം. അത്രയും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അതുകൊണ്ട് എന്താ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ബിസിനസ്, കച്ചവടക്കാർക്ക് ആവശ്യമാണ്. ഒന്ന് പറയാൻ വിട്ടുപോയി, നമ്മളൊക്കെ ശരിക്കും അവരെ പ്രോഡക്റ്റാണ്, ഉൽപ്പന്നമാണ്. ഗൂഗിളിൻ്റെയും വാട്സാപ്പിൻ്റെയും ഉൽപ്പന്നമാണ്. നമ്മൾ എവിടെ നിന്നൊക്കെ എന്തൊക്കെ സൗജന്യമായിട്ട് വാങ്ങുന്നുണ്ടോ അപ്പം നമ്മൾ തീർച്ചയായിട്ടും അവരെ പ്രോഡക്റ്റ് ആയിരിക്കും, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ. അല്ലെങ്കിൽ നമ്മളത് ഉപയോഗിക്കണ്ട, നമുക്ക് പ്രശ്നമില്ല. എന്താണ് പിന്നെ അവർ നമ്മളുടെ അടുത്ത് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ പറയാൻ വന്നത്. അപ്പോൾ ഡാറ്റ, നിങ്ങൾ ചായ കുടിച്ചാൽ ഇപ്പോൾ ഗൂഗിൾ പേ ചെയ്യുന്നു, അപ്പം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തെ, നിങ്ങൾ വാങ്ങുന്ന പച്ചക്കറി, നിങ്ങളുടെ ഡ്രസ്സ്, നിങ്ങളുടെ വാഹനങ്ങൾ, നിങ്ങൾ കഴിക്കുന്ന മരുന്നുകൾ, ഇതൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന സമയത്ത് അവിടെ കമ്പ്യൂട്ടറുകൾ അത് സോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. സോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രൊഡക്ഷൻ നടത്തുന്നൊരു കമ്പനി, ഫൈസർ എന്ന് പറഞ്ഞൊരു കമ്പനിക്ക് ഇവിടുത്തെ രോഗാവസ്ഥ കേരളത്തിൽ എന്താണ്, ചെന്നൈയിൽ എന്താണ്, മുംബൈയിൽ എന്താണ്, ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ മെഡിസിൻ ഉണ്ടാക്കുന്ന സമയത്ത് അവർക്ക് കോടിക്കണക്കിന് മെഡിസിൻ പ്രൊഡ്യൂസ് ചെയ്ത് ഇങ്ങോട്ട് കയറ്റി അയക്കാൻ പറ്റും. അപ്പോൾ അതൊരു ഡ്രസ്സിൻ്റെ വിഭാഗത്തിൽ നിങ്ങൾ ഏത് ഡ്രസ്സുകളാണോ കൂടുതൽ വാങ്ങുന്നത്, അപ്പോൾ അതാണ് നിങ്ങൾ ഓരോ പ്രാവശ്യവും സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് സെർച്ച് ചെയ്യുക, ഉടൻ തന്നെ അടുത്തത് അടുത്തത് വന്നുകൊണ്ടിരിക്കുന്നത് കമ്പ്യൂട്ടറിൻ്റെ സോഫ്റ്റ്വെയർ വർക്കിംഗ് തുടങ്ങി. അത് ആർട്ടിഫിഷ്യൽ അല്ല, മനുഷ്യൻ വ്യക്തികൾ അത് ബുദ്ധി ഉപയോഗിച്ച് വരികൾ എഴുതിയോടെ വെച്ചിരിക്കുകയാണ്. കൃത്രിമമൊന്നുമില്ല അതിനകത്ത്. ഇപ്പൊ ഒരു കൃത്രിമമായിട്ട് അതിനകത്ത് ഒരു സംഗതിയില്ല, എല്ലാം മനുഷ്യ ബുദ്ധിയിൽ വന്നത് എഴുതി വെച്ചിരിക്കുകയാണ്.
ആ ഭാഗം മനസ്സിലായി. ഇനി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക് കടക്കാം. എങ്ങനെയാണ് അതിൻ്റെ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതാണ്ട് ഒരു 50-56 കാലഘട്ടത്തിൽ ആണ് ഒരു പുസ്തകം എഴുതപ്പെട്ടു. അലൻ ടെറിങ്, അതാണ് കക്ഷീൻ്റെ പേര്. അലൻ ടെറിങ് എഴുതി. എന്താണ് ആ book? Computer machinery and intelligence, അതാണ് ബുക്ക്. ആ ടെക്സ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ അതിൻ്റെ ആശയം ഇത്രയാണ്: മനുഷ്യ മനസ്സിലുള്ള കുറേ ആശയങ്ങൾ നമുക്ക് കമ്പ്യൂട്ടറിലേക്ക് സ്റ്റോർ ചെയ്ത് വെച്ചാൽ അതുപോലെ പ്രവർത്തിക്കാൻ കഴിയുമോ എന്നൊരാശയം തലയിൽ ഉദിച്ചതാണ് ഒരു വ്യക്തിക്ക്. അതിനുള്ള പരീക്ഷണങ്ങൾ തുടങ്ങി അങ്ങനെ ഒരു ബുക്ക് പ്രസിദ്ധീകരിച്ചപ്പോൾ അന്ന് മുതലാണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നൊരു വാക്കും അതിന് ആ ഭാഗത്തേക്കുള്ള ഗവേഷണങ്ങളും തുടങ്ങിയത്. പിന്നീട് അത് വളർന്ന് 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 വന്നു. ഇങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. ഇനി അപ്പം ഇത്രയും കാര്യം പിടികിട്ടി, അതിൻ്റെ തുടക്കം കിട്ടി. ശരിക്കും പറഞ്ഞാൽ ആ വാക്ക് തന്നെ തെറ്റാണ്. ആർട്ടിഫിഷ്യൽ എന്ന് പറയുമ്പോൾ നമ്മൾ കൃത്രിമമായിട്ടുണ്ടാക്കുന്നതിനാണ് ആർട്ടിഫിഷ്യൽ എന്ന് പറയുക. ഇവിടെ കൃത്രിമമായിട്ടൊന്നും ചെയ്യുന്നില്ല. ഒരു സോഫ്റ്റ്വെയർ ആണെങ്കിലും മൈക്രോസോഫ്റ്റിൻ്റെ വിൻഡോസ് എടുത്തോളൂ, അതും ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ആൾക്കാരെ ബ്രെയിൻ യുവാക്കളിരുന്ന് അവരെ മനസ്സും ബുദ്ധിയും ഉപയോഗിച്ച് ഉപയോഗിച്ച് ഓരോ പാർട്ട് പാർട്ടായി നിർമ്മിച്ച് സംയോജിപ്പിച്ചു. പിന്നീട് ഒരു വർഷം എന്തെങ്കിലും എററൊക്കെ വരും, അല്ലെങ്കിൽ കൂടുതൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ അതിന് കുറച്ചുകൂടി നല്ലതായിരുന്നു തോന്നും. ഈ ഘട്ടങ്ങളിലൊക്കെ അതിനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പരമാവധി ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് കൊണ്ടുവന്നതിൻ്റെ ഫൈനൽ വേർഷൻസാണ് ഇപ്പോൾ കാണുന്ന സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. അതൊരു കമ്പ്യൂട്ടറും ആരും ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതല്ല. ഇപ്പം അതിലുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നതും മനുഷ്യർ തന്നെയാണ്. അല്ലാതെ എന്നാൽ പിന്നെ ഒരു സോഫ്റ്റ്വെയർ വെച്ചിട്ടെല്ലാം അത് തിരുത്തിക്കോളും എന്ന് പറഞ്ഞാൽ അവിടെ വെച്ചാൽ അത് ഒറ്റയ്ക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് ഔട്ട്പുട്ട് തരില്ലേ? അങ്ങനെയൊന്നും ഡെവലപ്പ് ചെയ്തില്ല. ഇതൊക്കെ സാങ്കല്പികമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമുക്ക് ചിന്തിച്ചറിഞ്ഞൂടെ? യെസ്, നമ്മൾ വിഷയത്തിലേക്ക് വിട്ടുപോകുന്നു. അപ്പോൾ ഗൂഗിളിൻ്റെ ഡാറ്റ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് ഇപ്പോൾ ഏറ്റവും അധികം ഡാറ്റാസ്, നിങ്ങളുടെ ഫോട്ടോകളാവട്ടെ ചിത്രങ്ങളാവട്ടെ എന്തും ചെയ്തത് മുഴുവൻ ഗൂഗിളിൻ്റെ സെർവറുകളിൽ സ്റ്റോക്ക് ഉണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. പഴയ പോലെയല്ല, ഡാറ്റ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് അവിടെ. അതുകൊണ്ട് കമ്പ്യൂട്ടർ എന്ന് പറയുമ്പോൾ തിരഞ്ഞെടുക്കാൻ സെക്കൻഡുകൾ, മൈക്രോ സെക്കൻഡുകൾ മതി. അത് വേറൊരു രീതിയാണ്, ഞാൻ പിന്നീട് എക്സ്പ്ലെയിൻ ചെയ്തുതരാം എങ്ങനെ എത്ര ഫാസ്റ്റായിട്ട് തിരഞ്ഞെടുക്കുന്നു എന്നുള്ളത് സെർച്ച് എഞ്ചിനുകൾ. അപ്പോൾ തിരഞ്ഞെടുക്കാനുള്ള കഴിവ്. അപ്പോൾ നമ്മളൊരു ചോദ്യം ചോദിച്ചാൽ അതിന് വേഗം സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ ഉത്തരം തരാൻ കഴിയും. അതാണ് ടെക്നോളജി. ടെക്നോളജി അവിടെ അത്ര ഫാസ്റ്റാണത്. മറ്റ് ഡാറ്റയൊക്കെ ശേഖരിച്ചതും സൂക്ഷിച്ചതും മനുഷ്യർ തന്നെയാണ്, സൂക്ഷിക്കാനുള്ള സ്ഥലം കൊടുത്തത്. ഈ ഫാസ്റ്റ്നെസ് ടെക്നോളജിയിൽ വന്നതാണ് ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് രണ്ട് ചോദ്യങ്ങളാണ് ബാക്കി വരുന്നത്. ഒന്ന്, ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നമുക്ക് ആ പേര് തന്നെ ഉപയോഗിക്കാം, വന്നു കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് തൊഴിൽ നഷ്ടപ്പെടുമോ? ആ ചോദ്യത്തോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു ചോദ്യം കൂടെ ഉണ്ട്. 10 പേർക്ക് തൊഴിൽ പോയി കഴിഞ്ഞാൽ 1 ലക്ഷം പേർക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. തൊഴിൽ എന്നത് പോകുന്ന സാധനമല്ല, തൊഴിലെപ്പോഴും മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. കാലഘട്ടം മുഴുവൻ അങ്ങനെയല്ലേ? വാഹനങ്ങൾ വന്നപ്പോൾ പഴയ വാഹനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആരും നിർത്തിയില്ല, പുതിയ വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പണ്ടുണ്ടായിരുന്നു, ASDF പഠിക്കാൻ. അത് മാറി കമ്പ്യൂട്ടറിലേക്ക് വന്നു, കമ്പ്യൂട്ടർ വന്ന് മൊബൈൽ ഫോണിലേക്ക് വന്നു, വോയിസ് ടൈപ്പിങ്ങിലേക്ക് വന്നു. മാറ്റങ്ങൾ അനിവാര്യമാണ്, അത് വന്നുകൊണ്ടേയിരിക്കും. അതിനിപ്പോൾ കുറച്ച് പേര് അതിനെ വെല്ലുവിളിച്ചുകൊണ്ടൊന്നും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നൊന്നുമില്ല. അതിനും നല്ലൊരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ജോലി പോകുമോ എന്നുള്ളതിൻ്റെ ഉത്തരം, ജോലി പോവില്ല, മാറ്റങ്ങൾ മാത്രമേ സംഭവിക്കൂ എന്നാണ് ഉത്തരം. ഇനി ഉദാഹരണം നമുക്ക് ഡോക്ടേഴ്സിൻ്റെ കാര്യം എടുക്കാം. ഒരു ഡോക്ടർ, നിങ്ങളൊരു ആശുപത്രിയിൽ ചെന്നാൽ ഡോക്ടർ എന്താണ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ? പുള്ളി ഒറ്റയ്ക്ക് അവിടെ ഇരുന്ന് എല്ലാം ചെയ്ത് നിങ്ങൾക്കൊരു മെഡിസിൻ അദ്ദേഹൻ്റെ മെമ്മറിയിൽ സ്റ്റോക്കുള്ളത് വെച്ച് ഐഡൻറ്റിഫൈ ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെ ഒന്ന് ഒരു മരുന്ന് എഴുതി തരികയാണെങ്കിൽ it's okay. അങ്ങനെയല്ല ചെയ്യുന്നത്. മുഴുവൻ ഇലക്ട്രോണിക്സിനേക്ക് അവിടുന്ന് ആദ്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് പരിശോധിക്കുന്നു, പിന്നെ എഴുതുന്നു. ടെസ്റ്റുകൾ, CT scan, that is go to electronics, അവിടുന്ന് ഡാറ്റ കിട്ടണം പുള്ളിക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ. ബ്ലഡ് ടെസ്റ്റുകൾ ഒരു 50 എണ്ണം, അത് ഇലക്ട്രോണിക്സിലേക്ക് പോകുന്നു, അവിടുന്ന് ടെസ്റ്റ് റിപ്പോർട്ട് വരണം. അത് കഴിഞ്ഞാൽ പിന്നെന്താണ് ചെയ്യുന്നത്? മെഡിസിനെ കുറിച്ച് ഡോക്ടർക്ക് പേര് മാത്രമേ അറിയൂ. മെഡിസിൻ ഡോക്ടറല്ല, ഡോക്ടേഴ്സ് നിർമ്മിക്കാൻ കഴിയില്ല, അവരല്ല ചെയ്യുന്നത്. അത് സയൻറ്റിസ്റ്റുകൾ വേറെയാണ്. ഇന്ന കെമിക്കൽ കോമ്പൗണ്ട് വെച്ച് ഇന്ന ടാബ്ലറ്റ് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഒരു മനുഷ്യന് കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ പനിയാവട്ടെ മറ്റെന്തെങ്കിലും ആവട്ടെ പഴുപ്പാവട്ടെ ഇതൊക്കെ കുറയ്ക്കാൻ സാധിക്കുമെന്നുള്ളത് മെഡിക്കൽ കമ്പനി റിസർച്ച് ചെയ്ത് അതിന് പേരും കൊടുത്ത് മെഡിക്കൽ കടകളിൽ കൊണ്ട് അടുക്കി വെച്ചിരിക്കുക കെമിക്കൽ. അപ്പം അതിൻ്റെ ഡാറ്റയും പുള്ളിക്ക് വേണം. കുറേയൊക്കെ കൊടുത്ത് എഴുതി എഴുതി ബൈ ഹാർട്ടായിരിക്കാം. പുതിയതാണെങ്കിൽ അതിനാണ് റെപ്രസെൻറ്റേറ്റീവ് വരുന്നത്. പുതിയൊരു ടാബ്ലറ്റ് വന്നിരിക്കുന്നു, ഇത് പരീക്ഷിച്ച് നോക്കൂ എന്ന് പറഞ്ഞ്. അങ്ങനെ എന്നും പരീക്ഷണങ്ങളായതുകൊണ്ടാണ് ഡോക്ടേഴ്സ് പ്രാക്ടീസ് ചെയ്യാന്ന് പറയുക. പഠിച്ച ഡോക്ടർ എവിടെ ഉണ്ടാവില്ല, പ്രാക്ടീസിങ് എന്നാണ് അവരെ പറയുക. കാരണം ഇത് പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ അപ്പം ഇത്രയും കാര്യം മനസ്സിലായി. ഒക്കെ ഇലക്ട്രോണിക്സ് ആണ് ചെയ്യുന്നത്. ഈ ഒരു ബ്ലഡ് എടുക്കുന്ന ജോലി ചെയ്യുന്നത് ഒരു നേഴ്സ് ചെയ്യുന്നു. പുള്ളി ഇവിടെ ഒരു ഇതിൻ്റെ ഒരു ഏജൻ്റായിട്ടിരിക്കുന്നു. ഇനി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതേ ഡോക്ടർ സ്ഥാനത്ത് നിങ്ങൾ അവിടെ ഒരു കമ്പ്യൂട്ടർ ഇരുത്തിയ ശേഷം നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ഇതൊക്കെ നടത്തി ഇതിലോട്ട് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ രോഗം ഡയഗ്നോസ് ചെയ്യാൻ ഒരു ഡോക്ടറല്ല, 15 ലക്ഷം അല്ലെ 100 ലക്ഷം ഡോക്ടേഴ്സ് ഇവിടെ റെഡിലി അവൈലബിൾ ആണ്. ആൻസർ സ്വീകരിച്ച് വെച്ച ഡാറ്റാ ബാങ്ക്, ഓരോ ഡാറ്റാ ബാങ്കും കമ്പ്യൂട്ടറും. അത് അമേരിക്കയിലെ ഡോക്ടറാവാം, സ്വിറ്റ്സർലൻഡിലെ ഡോക്ടറാവാം, ഇന്ത്യയിലെ ഡോക്ടറാവാം. അപ്പം നിങ്ങൾ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ നിങ്ങൾ അനലൈസ് ചെയ്തു സമാനമായ എന്തൊക്കെ വന്നിട്ടുണ്ടോ അതിനനുസരിച്ചുള്ള ഒരു റിസൾട്ട് ഉടൻ തന്നെ മറുപടി എങ്ങോട്ട് വരുന്നു? നേരെ മെഡിക്കൽ ഷോപ്പിൻ്റെ പ്രിൻ്റർ ഇടുകയാണ്. നിങ്ങൾക്കുള്ള മെഡിസിൻ പ്രിൻ്ററിലോട്ട് അവിടുന്ന് വരുന്നു. ആ പ്രിൻ്ററിന് മെഡിസിൻ്റെ എന്തൊക്കെ നിങ്ങൾക്ക് കഴിക്കണം, എത്ര നേരം കഴിക്കണം എന്നുള്ള പ്രിൻ്റ് ഔട്ട് വരുന്നു. മെഡിക്കൽ ഷോപ്പുകാരൻ അതെടുത്തിട്ട് നിങ്ങൾക്ക് കയറി തരുന്നു, നിങ്ങൾ കഴിക്കുന്നു, നിങ്ങൾ രോഗം മാറുന്നു. കാരണം ഒരു ഡോക്ടർക്ക് ഒരു പാളിച്ച പറ്റിയാൽ പിന്നീട് ഒരാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞ അയാൾ വീണ്ടും പരീക്ഷിക്കണം. ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് ടെക്നോളജി വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഡോക്ടറെ വീഴ്ച അവിടെ എടുക്കുന്നില്ല. അങ്ങനെ വീഴ്ച പറ്റിയ ഡോക്ടർമാരെയൊക്കെ അത് സോർട്ട് ചെയ്ത് മാറ്റി വെക്കുകയും വിജയിച്ച ഡോക്ടർമാരെ മാത്രം കണ്ടെത്തി അവരുടെ അത് കമ്പൈൻ ചെയ്തൊരു സ്റ്റഡി ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ അപ്പോൾ നിങ്ങളവിടെ ചെയറിൽ വന്നിരിക്കുന്നു, മെഡിസിൻ്റെ ഔട്ട്പുട്ട് വരുന്നു, നിങ്ങൾ ആ മെഡിസിൻ കൊണ്ടുപോയി കഴിക്കുക എന്നുള്ള ജോലിയുള്ളൂ. സ്വാഭാവികമായും ഇത് ഡോക്ടേഴ്സിന് ഇഷ്ടപ്പെടില്ല, അവരെ തൊഴിൽ നഷ്ടപ്പെടുകയല്ല, അവർ മറ്റ് മേഖലകൾ ഇതിനേക്കാൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് മേഖലകൾ തേടി പോകേണ്ടി വരും. ഇതൊരു ഉദാഹരണം മാത്രം. ഇങ്ങനത്തെ ലക്ഷക്കണക്കിന് ഉദാഹരണമുണ്ട് പലതും. അപ്പം മുഴുവൻ വിവരിക്കുന്നില്ല, നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടി. മറിച്ച് ഇവിടെ എന്ത് സംഭവിച്ചു? 1000 ഡോക്ടർമാരാണ് മാറ്റങ്ങളിലേക്ക് പോകുന്നതെങ്കിൽ 100 കോടി ജനങ്ങൾക്കാണ് ഇവിടെ ബെനിഫിറ്റ് കിട്ടുന്നത്. ചികിത്സാ ചെലവ് നിങ്ങൾക്ക് ഏകദേശം 25,000 രൂപ വരുന്ന സാധനം നിങ്ങൾക്ക് ഇവിടെ 200 രൂപ കൊണ്ടാണ് അവിടെ സാധിക്കുന്നത്. അപ്പം ഏതാണ് നല്ലത്, ഏത് വേണം, എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം? ചിലർക്കൊക്കെ ഇങ്ങനെ ഒരു വിഷമം തോന്നാൻ എന്താണ് കാര്യം? ഇതൊക്കെയാണ് ഇതിൻ്റെ രഹസ്യം. നിങ്ങൾക്ക് സ്വയം ചിന്തിക്കാം. ഞാൻ പറഞ്ഞതിൽ മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാം. ഈ കമൻറ്റ് ബോക്സ് വായിച്ച് നോക്കിയിട്ടാണ് എനിക്ക് നെക്സ്റ്റ് വീഡിയോ എന്ത് ചെയ്യണം എന്നുള്ള ഐഡിയ കിട്ടുന്നത്. അതുകൊണ്ട് മനസ്സിലായവർ ജസ്റ്റ് ഓക്കെ എന്ന് 2 ലെറ്ററെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്യുക. കാര്യം എനിക്ക് മനസ്സിലായി എന്നറിയാലോ. ഇനി അറിയാത്ത വിഷയങ്ങളാണെങ്കിൽ ചോദിച്ചാൽ അറിയാവുന്ന പറയാം, അല്ലെ പഠിച്ചതിന് ശേഷം നെക്സ്റ്റ് വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഇപ്പോൾ ഒരു ചോദ്യം കഴിഞ്ഞു, ജോലി. പിന്നെ GPT സോഫ്റ്റ്വെയറുകൾ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിന് ഇപ്പൊ ഫോട്ടോസൊക്കെ നമ്മൾ പെട്ടെന്ന് ഒന്ന് ടൈപ്പ് ചെയ്യുമ്പോഴേക്കും ഒരു ഡോഗ് ഫോട്ടോ എന്നൊക്കെ വേണമെന്നെങ്കിൽ അത് പറഞ്ഞുതരാം. ഒരു ഡിജിറ്റൽ ക്യാമറയിൽ നമ്മൾ എന്ത് ഫോട്ടോ എടുത്തു കഴിഞ്ഞാലും അതവിടെ തന്നെ ഡിജിറ്റലി റെക്കോർഡഡ് എന്ന് പറയുന്നതിന് എന്ന് ചുരുക്കി പറഞ്ഞുതരാൻ, നിങ്ങളൊരു 100 കോളങ്ങളായിട്ട് ഭാഗിക്കുക, സ്കെയിൽ വെച്ചിട്ട് 10 10, അപ്പോൾ 100 കോളങ്ങൾ 1 2 3 അങ്ങനെ 100 കോളം. 100 ഭാഗിക്കേണ്ടത്, ശരിക്കും 10 ലക്ഷം അല്ലെങ്കിൽ 1 കോടി കോളങ്ങളായിട്ടാണ് ഭാഗിക്കേണ്ടത്. പക്ഷെ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി 100 ഞാൻ പറഞ്ഞുതരാം. ആ 100-ൻ്റെ ഫ്രെയിമിലേക്കാണ് നിങ്ങൾ എടുക്കുന്ന ഫോട്ടോ പോകുന്നത്. ആ ഫ്രെയിമിൽ എത്തുമ്പോൾ തന്നെ അത് റെക്കോർഡ് ചെയ്യുമ്പം എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യപ്പെടുന്നത്? മുകളിലത്തെ വരികൾ മുഴുവൻ നമ്മൾ A B C D E F G H I എന്ന് കൊടുക്കുക. എക്സൽ അറിയുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. താഴെ ലെഫ്റ്റ് സൈഡിൽ 1 2 3 4 അങ്ങനെ 10 കോളം. ഇവിടെ 10 ലെറ്റർ എ മുതൽ ബി സെഡ് എക്സ് വരെ 10 ഇംഗ്ലീഷ് അക്ഷരങ്ങൾ 10. ഇനി ഈ 100 കോളവും നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. ആദ്യത്തെ കോളം എന്ന് പറഞ്ഞാൽ 0 A0, പിന്നെ A1 B1. അതുപോലെ എയിൽ തന്നെ എടുക്കുകയാണെങ്കിൽ A1 B1 C1 E1 ഇങ്ങനെ നീളത്തിൽ പോകും. അതുപോലെ താഴോട്ട് നോക്കുകയാണെങ്കിൽ അങ്ങനെ വരും. ചുരുക്കി പറഞ്ഞാൽ ഈ 100 കോളവും അഡ്രസ്സബിൾ ആണ്. ഇങ്ങനെയുള്ള പിക്ചർ അവിടെ ശേഖരിക്കപ്പെട്ടു.
ഇങ്ങനെ ലക്ഷക്കണക്കിന് ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് ഏതൊക്കെ കോളങ്ങൾ മാത്രം നിങ്ങൾ മുഖം, ഇപ്പൊ ഫേസ് ഡിറ്റക്ഷൻ എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയർ എഴുതണം ഒരു വിചാരിക്കാം. ഇത് AI ഒന്നല്ല, മനുഷ്യൻ ബുദ്ധിയിൽ ചിന്തിക്കുന്നതാണ് കേട്ടോ. ഇപ്പൊ ഞാനാണെങ്കിൽ എന്ത് ചെയ്യുന്നതാൽ മിക്കവാറും ഫോട്ടോയിൽ തല വരുന്ന ഭാഗത്ത് എന്തൊക്കെ ഉണ്ട് നോക്കാം. അപ്പൊ അതിനെ ഫോക്കസ് ചെയ്ത് എഴുതുക. ഇതാ അങ്ങനെ രണ്ട് കണ്ണ്, ഒരു മൂക്ക്, ഒരു വായ, ഇതൊക്കെ വരുന്ന അതിനൊന്ന് എക്സൽ ആ പോയിന്റ് മാർക്ക് അതിന്റെ നമ്പർ മാത്രം എടുത്ത് വേറെ എഴുതി വെക്കുക. ഇങ്ങനെ ഡിഫറെന്റ് ടൈപ്പ് ഫോട്ടോസൊന്നും ഇതങ്ങനെ കണ്ണ് മൂക്ക് തല വരുന്ന സാധനത്തിനെ നീ തലയായിട്ട് കണക്കാക്കിക്കോ എന്ന് പറയാം. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ എഴുതിയ സോഫ്റ്റ്വെയറിന് മനസ്സിലായി, ഓ ഇങ്ങനെ എടുത്താൽ ഇങ്ങനെ എടുക്കണം. അതാണ് ക്യാമറയിലൊക്കെ ഫേസ് ഡിറ്റക്ഷൻ എന്ന് പറഞ്ഞു വരുന്നത്. ഇത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യം. പിന്നെ ഇനി നിങ്ങൾ തല വേണമെന്നില്ല, ഒരു പടം എടുത്തിട്ട് കണ്ണും മൂക്കും വെച്ച് കാണിച്ചാലും പുള്ളി അപ്പം തന്നെ ഡിറ്റക്ട് ചെയ്യും, ഓ ഇതാ ഒരു തല വന്നിരിക്കുന്നത്. അതിന് ജീവനുണ്ടോ ജീവനില്ല അത് ഡിറ്റക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ തന്നെ ചിന്തിച്ച് അത് മറ്റ് സെൻസറുകൾ ഉൾപ്പെടുത്തി അതിൻ്റെ ജീവനാണോ അതിൻ്റെ ശ്വാസമുണ്ടോ ഇത് പരിശോധിച്ചതിന് ശേഷം ഡിസിഷൻ എടുത്താൽ മതി എന്ന് തീരുമാനിച്ചൊന്നും കൂടി എഴുതി വെച്ചാൽ, നാല് വരിയും കൂടി എഴുതി കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് അങ്ങനെ വരും. ഇങ്ങനെ ആവശ്യങ്ങൾ വരുമ്പോഴാണ് ഇലക്ട്രോണിക്സിൽ ഉപകരണങ്ങൾ ജനിക്കുന്നതും സോഫ്റ്റ്വെയർ ജനിക്കുന്നതും. എപ്പോഴും ഓരോ സാധനം വരുമ്പോഴും അതിനെ പരിഹരിക്കാൻ വേണ്ടിയാണ് നെക്സ്റ്റ് സ്റ്റേജ് നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞിങ്ങനെ പോകുന്നത്. ഇങ്ങനെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റിന്റെ ഒരു ചെറിയ രൂപം. ഇനി അതല്ലാതെ യുദ്ധം ചെയ്ത് ആൾക്കാർ മരിക്കും, റോബോട്ട് വന്നു കഴിഞ്ഞാൽ അതൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഒരിക്കലും മരിക്കാൻ പോകുന്നില്ല, കാര്യം ഇത്രയേ ഉള്ളൂ. ഏതൊരു റോബോട്ടാവട്ടെ കമ്പ്യൂട്ടർ ആവട്ടെ, ഇതിന് പവർ സപ്ലൈ എന്ന് പറയും. പവർ സപ്ലൈ ഇല്ലാതെ ഈ സാധനം വർക്ക് ചെയ്യില്ല. ബാറ്ററി ആവട്ടെ സോളാർ പാനൽ എന്തെങ്കിലും വേണം. നമ്മൾ ജസ്റ്റ് ഈ ബാറ്ററിന്റെ വയറ് മുറിച്ച് വിട്ടാൽ പിന്നെ എന്ത് റോബോട്ട് അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കമ്പ്യൂട്ടറിന്റെ പവർ അഴിച്ചു മാറ്റി, പിന്നെ അവിടെ കമ്പ്യൂട്ടർ ഇല്ലല്ലോ. അതുകൊണ്ട് ഒരു റോബോട്ടിന് മനുഷ്യരോടൊക്കെ യുദ്ധം ചെയ്യുക എന്നുള്ളത് സിനിമക്കാർ കഥ ഉണ്ടാക്കാൻ വേണ്ടി സാങ്കല്പികമായി ചിന്തിക്കുന്നുണ്ടാവാം, അത് സാധ്യമല്ല. ബാറ്ററി ഇല്ലാതെ വർക്ക് ചെയ്യുന്ന, സ്വയം അന്തരീക്ഷത്തിന് ബാറ്ററി നിർമ്മിച്ച് വരുന്ന ഒരു കാലഘട്ടം ഒരു 5000 വർഷത്തിന് ശേഷമൊക്കെ മേ ബി നമുക്കത് പ്രവചിക്കാൻ പറ്റില്ല, അത്രയല്ലേ നമുക്കിപ്പോൾ പറയാൻ പറ്റൂ. ഇങ്ങനെയൊക്കെയാണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നതിനെക്കുറിച്ച് ജനറലായിട്ട് നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ. ഏതാണ്ട് അത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. ഇത്ര നേരം വീഡിയോ കണ്ടിരുന്നതിന് നിങ്ങളോട് നന്ദി പറഞ്ഞു. ശേഷം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.